യമനിൽ വധശിക്ഷ കാത്തു കിടക്കുന്ന നിമിഷപ്രിയ അവരുടെ മോചനത്തിന് വേണ്ടിയിട്ട് സംസാരിക്കാൻ കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ യമനിലെ ഒരു സൂഫി പണ്ഡിതനുമായി ചർച്ച നടത്തി. ഇന്നലത്തെ വാർത്ത അതായിരുന്നു. ആ ചർച്ചയിൽ പ്രതീക്ഷക്ക് വകയുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വാർത്ത. ഇന്ന് ആ സൂഫി പണ്ഡിതനും സംഘവും അവിടുത്തെ ഭരണകൂടവുമായിട്ട് സംസാരിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ള വാർത്തകൾ വന്നിക്കൊണ്ടിരിക്കുകയാണ്. വളരെ പ്രതീക്ഷയോടുകൂടിയാണ് എല്ലാവരും അതിനെ നോക്കിക്കാണുന്നത്. പക്ഷെ അതിൻ്റെ അടിയിൽ വന്ന കമൻറ്റ് വളരെ പ്രയാസപ്പെടുത്തുന്നതാണ്. പല കമൻറ്റുകളും കണ്ടാൽ എന്താണ് മനോഭാവം എന്ന് തോന്നിപ്പോകും. നമുക്ക് സംഘടനാ വിയോജിപ്പുകളൊക്കെ ആകാം, അത് ആശയപരമായിട്ടായിരിക്കണം. അല്ലാതെ ഈ വെറുപ്പ് എന്താണെങ്കിലും വിമർശിക്കുക, എന്താണെങ്കിലും, അതായത് കാന്തപുരത്തിനെ കിട്ടിയാൽ അരച്ച് ജ്യൂസ് അടിച്ച് കുടിക്കണം എന്നുള്ള കോലത്തിലേക്ക് കാര്യങ്ങൾ പോകരുത്. അതാര് ഏത് നേതാക്കളും ആശയം കൊണ്ടാണ് നമ്മൾ എന്തിനേയും നേരിടേണ്ടത്. അതിന് വിയോജിപ്പുണ്ടെങ്കിൽ രേഖപ്പെടുത്താലോ. നേരെ മറിച്ച് നിമിഷപ്രിയയുടെ മോചനവുമായിട്ട് അദ്ദേഹത്തിൻ്റെ ആ ഒരു പരിചയത്തിൽ അദ്ദേഹം ഒരു കാര്യം ചെയ്തു, അതെങ്ങനെയെങ്കിലും സക്സസ് ആകട്ടെ, വിജയിക്കട്ടെ, ആ സഹോദരി പുറത്തിറങ്ങട്ടെ. അപ്പോൾ കമൻ്റ് എഴുതുകയാണ്, ഇന്ത്യ രാജ്യത്ത് ഒരുപാട് ആളുകൾ പിന്നെ ജയിലുകളിലുണ്ട്, അതിൻ്റെ മോചനത്തിന് വേണ്ടിയിട്ട് കാന്തപുരം ഒന്നും ചെയ്യുന്നില്ല, പിന്നെ നിമിഷപ്രിയക്ക് വേണ്ടി എന്തിനു ശബ്ദിക്കുന്നു, എന്തിനിടപെടുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഇന്ത്യ രാജ്യത്ത് കാന്തപുരം ഇടപെട്ടിട്ട് ആർക്കെങ്കിലും ദിയാപ്പണം, അതായത് ഈ പറയുന്ന നഷ്ടപരിഹാര തുക കൊടുത്താൽ എന്തെങ്കിലും ഒരു കേസ് ഊരിപ്പോരുമോ? ഇത് കമൻ്റ് എഴുതുന്നവന് സാമാന്യ ബോധല്ലേ? ഇവിടെ എന്താണ് നിമിഷപ്രിയയുടെ കാര്യം? എന്താണ് അവർ ആ രാജ്യത്തിൻ്റെ നിയമമനുസരിച്ച് അവർക്ക് ശിക്ഷ വിധിച്ചു കഴിഞ്ഞു. പിന്നെ ഇസ്ലാമിൻ്റെ ഒരു ഓപ്ഷനാണ് അവിടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഇവിടെ പലപ്പോഴും സംഘികളൊക്കെ വിമർശിക്കാറുണ്ടല്ലോ, ആറാം നൂറ്റാണ്ടിൻ്റെ പ്രാകൃത സംസ്കാരം, ഒരു ഓപ്ഷൻ ഇസ്ലാം അന്ന് വെച്ചു. ഇവിടെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇവിടെ ഒരാളെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു, എല്ലാവരും രാഷ്ട്രപതി അടക്കം ഒപ്പുവെക്കുന്നതോടുകൂടി പിന്നെ ഓപ്ഷൻ ഇല്ല. നേരെ മറിച്ച് ഇസ്ലാം അങ്ങനെയല്ല, അവിടെ വീണ്ടും വാതിൽ തുറക്കാനുള്ള അവസരമുണ്ട്. എങ്ങനെ? ഈ കുടുംബമുണ്ടല്ലോ, ഇവിടെ ആരെങ്കിലും തൂക്കിക്കൊല്ലാൻ വിധിച്ച് അതിന് മാപ്പ് കൊടുക്കുക അല്ലെങ്കിൽ കുടുംബത്തിന് പിന്നെ നഷ്ടപരിഹാരം കിട്ടുക എന്നുള്ളത് ഒരിക്കലും ഇവിടെ ഇല്ലല്ലോ. നേരെ മറിച്ച് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ആ കുടുംബത്തിന് നഷ്ടപരിഹാരം നൽകി അവർ മാപ്പ് നൽകാൻ തയ്യാറായാൽ അവിടെ മോചനം സാധ്യമാകും. അങ്ങനെ ഒരു അവസ്ഥക്ക് എന്തെങ്കിലും ഒരു പിന്നെ പഴുതുണ്ടോ എന്നുള്ളതിലേക്ക് ചർച്ച കൊണ്ടുവരികയാണ് കാന്തപുരം എ പി അബൂബക്കർ മുസ്ലിയാർ ചെയ്തത്. എത്ര സന്തോഷമുള്ള കാര്യമാണ്, എത്ര പ്രതീക്ഷ നൽകുന്ന കാര്യമാണ്. ആലോചിച്ച് നോക്കുമ്പോൾ യാസിർ പൂക്കോട്ടുംപാടത്തിനെ ജയിലിൽ കൊണ്ടുപോയിട്ടു, എത്രയോ ആളുകൾ വിചാരണ തടവുകാരായി എന്ന് പറഞ്ഞതുപോലെ. അപ്പോൾ ആ സമയത്താണ് ഇവിടെ വിദേശ രാജ്യത്ത് ഇതേപോലെ നിമിഷപ്രിയയെ പോലെയുള്ള ആർക്കെങ്കിലും വേണ്ടിയിട്ട് ഏതെങ്കിലും മതനേതാവിനെ ഇടപെടേണ്ടി വരുന്നത്.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, എൻ്റെ കുറ്റം ചുമത്തപ്പെട്ട കുറ്റം ഞാൻ നിയമപരമായി തെളിയിക്കുക, ഞാൻ നിരപരാധിയാണ് എന്ന് തെളിയിക്കുക എന്നല്ലാതെ, അല്ലെങ്കിൽ കരിനിയമമുണ്ടല്ലോ, യു എ പി എ പോലെയുള്ള കരിനിയമങ്ങൾ വേണ്ട, അത് ഉണ്ടാവാൻ പാടില്ല, ജാമ്യമാണ് നിയമം എന്ന് പറഞ്ഞുകൊണ്ട് സർക്കാരിനെയൊക്കെ ഇവർക്ക് സമ്മർദ്ദം ചെലുത്താം. അതൊക്കെ ചെയ്യേണ്ടത് തന്നെയാണ്. ഇവിടുത്തെ മത നേതൃത്വം, ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വമൊക്കെ അതെന്നോ ചെയ്യേണ്ടതാണ്. അതുണ്ട്, അതുള്ളത് ഇല്ല മാതിരി തന്നെ നമുക്ക് പറയില്ല. പക്ഷേ ഇവിടെ ഞാൻ നിയമപരമായിട്ട് തെളിയിക്കുക എന്നല്ലാതെ എനിക്ക് വേണ്ടി കുറച്ച് നഷ്ടപരിഹാര തുക ആർക്കെങ്കിലും കൊടുത്താൽ യാസർ മോചിതരാവോ? അങ്ങനെ ഒരു നിയമം ഇന്ത്യയിലുണ്ടോ? ആലോചിച്ച് നോക്കൂ. നമുക്ക് വിമർശിക്കുമ്പോൾ എന്തെങ്കിലും ഞാൻ എഴുതണിയിൽ എന്തെങ്കിലും ഒരു കഴമ്പുണ്ട് എന്ന് ഈ എഴുതുന്നവന് ഒരു ബോധ്യമാണ്. ഞാൻ പലപ്പോഴും ആശയപരമായി പല വിയോജിപ്പുകളെയും രേഖപ്പെടുത്തിയ ആളാണ് ഈ പറയുന്ന പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ടൊക്കെ. നേരെ മറിച്ച് നിമിഷപ്രിയയുടെ കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ ഇടപെടൽ എന്ന് പറഞ്ഞാൽ ആ കുടുംബത്തിന് മാത്രമല്ല, നമ്മൾ അവരെ നോക്കി ഞാൻ മനസ്സിലാക്കുന്നത് പ്രധാനമന്ത്രി ഇടപെടണം, ഇവിടുത്തെ ബിസിനസ്സുകാർ മുഴുവനും ഇടപെടണം, ആർക്കൊക്കെ അവിടെ സ്വാധീനമുണ്ട് അവരൊക്കെ ഇടപെട്ടുകൊണ്ട് ആ സഹോദരിയുടെ മോചനം സാധ്യമാകുമ്പോൾ ആ അമ്മയുടെ കണ്ണീര് ആലോചിച്ച് നോക്കൂ, ഒരു പ്രതീക്ഷയാണല്ലോ. അതിലേക്ക് ആര് ചെന്നാലും അത് നമുക്ക് സന്തോഷവും പ്രതീക്ഷയും നൽകുന്നതാണെങ്കിൽ അതിനെ നമ്മൾ പോസിറ്റീവായി കാണണ്ടേ. അത് ആര് ചെയ്താലും കാന്തപുരം എന്നല്ല, വേറെ ആരെങ്കിലും അല്ലെങ്കിൽ വേറൊരു മതത്തിൽപ്പെട്ട ഒരു പണ്ഡിതനാണ് എന്ന് തന്നെ കൂട്ടുക, നമ്മളവർ അവരോടൊപ്പമല്ലേ നിൽക്കേണ്ടത്. വളരെ കഷ്ടമുണ്ട് അത്തരം കാര്യങ്ങൾ. ഏതായാലും അദ്ദേഹത്തിൻ്റെ ഇടപെടൽ വിജയകരമാകട്ടെ, ആ സഹോദരി പുറത്തു വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചു. ഇനി ആ നഷ്ടപരിഹാര തുകയുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ആവശ്യം, എന്തെങ്കിലും ഉപാധികൾ വെക്കുകയാണെങ്കിൽ നമ്മളെല്ലാവരും കൂടി നമ്മളാൽ കഴിയുന്ന ഒരു സഹായം ചെയ്തുകൊണ്ട് അത് മോചനം സാധ്യമാകുമെങ്കിൽ, നമ്മൾ എത്രയോ ദുരന്തങ്ങൾ, എത്രയോ പ്രശ്നങ്ങൾ, എത്രയോ പ്രതിസന്ധികൾ കണ്ടതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരമ്മയുടെ കരച്ചിലോ ഒരു കുടുംബത്തിൻ്റെ കരച്ചിലോ എന്തിനേറെ ഒന്നിൻ്റെയും കരച്ചിലുകളും പ്രയാസങ്ങളും കണ്ടു നിൽക്കാൻ നമ്മളെ കൊണ്ട് കഴിയില്ല. സ്വാഭാവികമായിട്ട് നമ്മളതിൽ ഇടപെടും. ആരൊക്കെ ഇടപെട്ടിട്ടുണ്ടോ അതിലൊക്കെ നമുക്ക് അവരോടൊപ്പം ആ വിഷയത്തിൽ നിൽക്കുക. വ്യത്യസ്തമായ അഭിപ്രായങ്ങളും ആശയങ്ങളുമാണെങ്കിലും നമ്മൾ ആ പണിയൊക്കെ നമ്മൾ വലിയ വിശാല മനസ്സ് ഗുണകാംക്ഷയോട് കൂടി അത് കാണണമെന്ന് വിനീതമായി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഇടപെടൽ വിജയകരമാകട്ടെ, ആ സഹോദരി പുറത്തു വരട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.